ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടം എന്നും സംഘർഷങ്ങൾ നിറഞ്ഞൊക്കെ തന്നെയാണ്. നമ്മുടെ മങ്കി ഗേറ്റ് വിവാദം തൊട്ട് ഇങ്ങോട്ട് ഇന്ത്യ ഓസ്ട്രേലിയയും തമ്മിലുള്ള പോരാട്ടങ്ങളിലെ വൈരം, അതിനു മുമ്പ് സച്ചിനും ഷെയ്ൻ വോണും തമ്മിലുള്ള വൈരം, അങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടം അല്പം വെറികൾക്കൊക്കെ പേര് കേട്ടതാണ്. പക്ഷേ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലേക്ക് വരുമ്പം ക- ഈ ഒരു സീരീസിൽ ആദ്യം തുടങ്ങിയത് നമ്മുടെ സ്റ്റാർക്ക് റാണയെ ചൊറിയുന്നു, അതിന് പകരമായിട്ട് സ്റ്റാർക്കിനെ ജയ്സ്വാൾ ചൊറിയുന്നു. പിന്നെ രണ്ടാമത്തെ ടെസ്റ്റിലേക്ക് വരുമ്പം ആ, ജയ്സ്വാളിനെ ഗോൾഡൻ ഡക്കാക്കി സ്റ്റാർക്ക് പ്രതികരിക്കുന്നു. പിന്നെ അതിന്റെ ഒരു പീക്ക് മൊമെന്റിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിറാജിക്കയും പിന്നെ ട്രാവിസ് ഹെഡും തമ്മിലുള്ള ഒരു സംഘർഷമാണ്. അതിന്റെ പേരിൽ രണ്ടുപേർക്കും I C C demerit point ശിക്ഷയായിട്ട് വിധിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ I C സിയുടെ കോഡ് ഓഫ് കണ്ടക്റ്റിലെ ആർട്ടിക്കിൾ ടു പോയിന്റ് ഫൈവ് ലംഘിച്ചതിന്റെ പേരിൽ സിറാജിക്കയ്ക്ക് ഇരുപത് ശതമാനം മാച്ച് ഫീൽ പിഴയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനി വരാൻ പോകുന്ന എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും ബോർഡർ ഗവാസ്കർ ട്രോഫി രണ്ടാമത്തെ ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെട്ടതോടുകൂടി അത്യാവശ്യം ഒരു ഹീറ്റ് മൊമെന്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ. സോറി, പിന്നെ ഒരു കാര്യം പറയട്ടെ. ആ, നമ്മുടെ സിറാജിക്കയ്ക്ക് ടു പോയിന്റ് ഫൈവ് ബ്രീച്ച് ചെയ്തതിന്റെ പേരിലാണ് ഇരുപത് ശതമാനം പിഴ കൊടുത്തിരിക്കുന്നത്. ട്രാവിസ് ഹെഡും അതുപോലെ തന്നെ നമ്മുടെ I C C code of കണ്ടക്ടിന്റെ two point one three ലംഘിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ഹെഡിനും സിറാജിക്കും എന്താണ് ഡിമെറിറ്റ് പോയിന്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ശിക്ഷാവിധി ഈ നമ്മുടെ സംഘർഷത്തിന്.